ഇന്ന് രാവിലെ നമ്മുടെ അനീഷ് സ്റ്റോർ റൂമിനകത്ത് മെഡിസിൻ എടുക്കാനായിട്ട് പോയി. മെഡിസിൻ എടുക്കാനായിട്ട് അനീഷ് പോയപ്പോൾ അനീഷ് എടുത്തു. തൊട്ട് പിന്നാലെ തന്നെ അക്ബർ പോയി. അപ്പം അക്ബർ പറഞ്ഞു, "ആ, ചേട്ടാ അതിങ്ങ് തരൂ, ഞാൻ കൊടുക്കാം." അല്ല, ഞാൻ കൊടുത്തോളാം എന്ന് അനീഷ് പറയുന്നു. അങ്ങനെ അവിടെ അനീഷും അക്ബറും തമ്മിൽ ഒരു വാക്ക് തർക്കമുണ്ടായി. ആദ്യം ആ, കൊടുക്കാനായിട്ട് അനീഷ് വിസമ്മതിച്ചു. പക്ഷേ അക്ബർ നിർബന്ധമായിട്ട് അത് അനീഷിൻ്റെ കയ്യിൽ നിന്ന് വാങ്ങുന്നു. കാരണം ഇപ്പോൾ അക്ബർ ക്യാപ്റ്റൻ ആണല്ലോ. അത് കഴിഞ്ഞിട്ട് പിന്നീട് അനീഷ് പുറത്ത് ആ ഒരു ഊഞ്ഞാലിൽ വന്നിരുന്നിട്ട് പറയുന്നുണ്ട്, ബിഗ് ബോസ് എനിക്കതൊക്കെ ഭയങ്കര ഇഷ്ടമാണ് ബിഗ് ബോസ്, മരുന്ന് കൊടുക്കാനൊക്കെ. ഞാൻ എൻ്റെ വീട്ടിലെല്ലാവർക്കും മരുന്ന് കൊടുക്കും ബിഗ് ബോസ്. ഇവിടെയും എനിക്ക് അതുപോലെ കൊടുക്കാൻ ഭയങ്കര ഇഷ്ടമാണ് ബിഗ് ബോസ്. അക്ബർ എന്നെ മരുന്ന് കൊടുക്കാൻ സമ്മതിച്ചില്ല ബിഗ് ബോസ്. ഇന്നലെ അവരെന്നോട് പറഞ്ഞതാണ് ബിഗ് ബോസ്, സ്റ്റോർ റൂമിൽ പോകുന്നെങ്കിൽ അനീഷ് ഏട്ടൻ പൊയ്ക്കോളൂ എന്ന്. ആ, പക്ഷേ ഇന്ന് എന്നെ എടുത്ത് കൊടുക്കാൻ സമ്മതിച്ചില്ല ബിഗ് ബോസ് എന്നൊക്കെ പറഞ്ഞിട്ട് ഭയങ്കര സ്റ്റോറിയൊക്കെ പറഞ്ഞ് സങ്കടപ്പെട്ടൊക്കെ ഇരുന്ന് സംസാരിക്കുന്നുണ്ട്. അപ്പോൾ അതിനുശേഷം ഷാനവാസ് ഇക്കാര്യം അക്ബറുമായിട്ട് സംസാരിക്കുകയാണ്. അപ്പോൾ അക്ബർ പറയുന്നുണ്ട്, അനീഷ് ഇത് എന്താണ് ഇങ്ങനെയൊക്കെ, ഇന്ന് രാവിലെ ഞാൻ സ്റ്റോർ റൂമിൽ നിന്ന് മരുന്നെടുത്തതിന് ഇവിടെ ഒറ്റയ്ക്ക് വന്നിരുന്ന് എന്തൊക്കെയോ സംസാരിക്കുന്നു, ആ, അതായത് എല്ലാവർക്കും വീട്ടിൽ മരുന്ന് കൊടുക്കുന്ന ഞാനാണെന്നൊക്കെ പറഞ്ഞുകൊണ്ട് അതെന്താണ് അങ്ങനെ എന്ന് അക്ബർ ആ, നമ്മുടെ ഷാനവാസിൻ്റെ അടുത്ത് ആ, പറയുകയാണേ. അപ്പോൾ ഷാനവാസ് അവനെ എങ്ങനെ പല ഡ്രാമ ഇറക്കും, നിങ്ങൾ ക്യാപ്റ്റൻ അല്ലേ, നിങ്ങൾക്ക് ശരിയെന്ന് തോന്നുന്നത് നിങ്ങൾ ചെയ്തോ, അവൻ്റെ ഡ്രാമയിലൊന്നും നിങ്ങൾ വീഴണ്ട, അതല്ലേ ഞാൻ ഫ്രണ്ടാണെന്ന് പറഞ്ഞിട്ട് കൂടി ഞാൻ അവൻ്റെ തെറ്റുകൾ ചൂണ്ടിക്കാണിക്കുന്നതെന്നൊക്കെ ഷാനവാസ് നമ്മുടെ അക്ബറിൻ്റെ അടുത്തും പറയുന്നുണ്ട്. രാവിലെ നടന്ന കാര്യമാണ്. കൂടുതൽ അപ്ഡേറ്റ്സുമായി വീണ്ടും വരാം.